എല്ലാ കോളേജും ഒരേപോലെയാ. ഏത് കോഴ്സാണ് എടുക്കുന്നത് അനുസരിച്ചിട്ടാണ്.
ആണോ? അവൾക്ക് ഈസിയോടാണ് താല്പര്യം.
അതൊക്കെ മിക്കവാറും എല്ലാ കോളേജിലും ഒരേപോലെ. സ്വന്തം നല്ലോണം പഠിക്കുക. ഇവിടെ എവിടെയാ പഠിച്ചത് ആന്ധ്രയില്?
ആണോ? ആന്ധ്രയില് ഇവള് KVയില്, കേന്ദ്രീയ വിദ്യാലയത്തില്, ONGCയില്.
എന്നിട്ടാണ്. അപ്പൊ നല്ല കുട്ടിയല്ലേ?
ആ, പക്ഷെ എന്താണോ, പക്ഷെ എല്ലാം തിയറി എല്ലാം ഇവൾക്ക് അറിയാം.
അല്ല
പക്ഷെ മാർക്ക് വരുമ്പോ ഇവൾക്ക് എപ്പോഴും ഭയങ്കര കുറവായി.
അല്ല, അതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി. നല്ലപോലെ എഴുതി ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കി എഴുതി പ്രാക്ടീസ് ചെയ്താൽ മക്കളൊക്കെ നല്ലോണം മാർക്ക് കിട്ടും.
ആണോ?
എൻട്രൻസിന്റെ മാർക്കുകളൊന്നും വലിയ കാര്യമൊന്നുമില്ല.
പ്ലസ്
കാരണം ചിലപ്പോൾ നന്നായിട്ട് പറ്റും, ചില ദിവസം നന്നായിട്ട് പറ്റില്ല. അന്നത്തെ മൂഡും അന്നത്തെ നമുക്ക് വരുന്ന ക്വസ്റ്റ്യനും ഒക്കെ അനുസരിച്ച്. അതൊന്നും വെച്ചിട്ട് ഒരാളെ ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റത്തില്ല.
കിട്ടാത്തതുകൊണ്ട് കുട്ടി മോശമാണെന്നോ കിട്ടിയവരൊക്കെ മെച്ചാണെന്നോ ഒന്നും പറയാൻ പറ്റില്ല.
ഇത് ആ ആ
ലെവലാദ്യമൊന്നും പറഞ്ഞ കാര്യമില്ല. മക്കൾ നല്ലോണം പഠിക്കാൻ ശ്രമിക്കുക, നല്ലോണം പഠിക്കുക. ഇപ്പോൾ ഓൺലൈൻ ആയിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യാൻ, വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റും.
ആ ആ അതെ, നോക്കിയത്.
ഓൺലൈൻ ഓപ്പൺ യൂണിവേഴ്സിറ്റി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയം, ആ വിഷയത്തിന്റെ പേരടിച്ച് നോക്കിയാൽ കുറേ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസ് ഫ്രീ ആയിട്ട് കിട്ടും.
ആ, കുറച്ച്
ഏത് വിഷയം നിങ്ങൾക്ക് ഇപ്പൊ മകൾക്ക് ഈസി ആയിട്ട് പഠിക്കാം, നിങ്ങൾക്ക് ഏർലി ചൈൽഡ് കെയറിനെ കുറിച്ചും പഠിക്കാം.
ആണോ? ഏർലി ചൈൽഡ്ഹുഡ്. ആ ആ ആ
ഏതിനെ കുറിച്ചും നോക്കിയാൽ എങ്ങനെ ഗാർഡൻ ഉണ്ടാക്കണം, എങ്ങനെ കുക്ക് ചെയ്യണം, എങ്ങനെ ക്രാഫ്റ്റ് ഉണ്ടാക്കണം, നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു കോഴ്സ് എപ്പോഴും അവൈലബിൾ ആയിരിക്കും.
ഇപ്പൊ പിന്നെ എല്ലാവരും പറയുന്നു കാരണം. ആ ആ അവ
ഏത് വിഷയവും ആർക്കും കുഴപ്പമുണ്ടോ എന്ന് നമ്മളെങ്ങനെ പറയാം? നമ്മൾ പഠിക്കുന്ന കുട്ടികളുടെ
ആ ആ ആ ആർക്ക് ഇൻട്രസ്റ്റ്.